സഞ്ജയൻ മഹാഭാരത യുദ്ധരംഗത്തെ വിവരിച്ചു കൊടുക്കുന്നതാണ് സന്ദർഭം എന്ന് നമ്മൾ പറഞ്ഞു. ആ അതിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ദുര്യോധനൻ ഗുരുവായിരിക്കുന്ന ദ്രോണർക്ക് യുദ്ധത്തിലുള്ള ആൾക്കാരെ, കൗരവ പാണ്ഡവ സേനയിലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന ആ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, അനന്തവിജയം രാജാ കുന്തീപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷണ പുഷ്പകൗ. അപ്പൊ ഇവര് ശംഖ് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പായിരിക്കുന്ന ശംഖ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ആ ശംഖൊക്കെ ഊതുന്ന ആ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുന്തീപുത്രനായിരിക്കുന്ന യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷണ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി.